ഞാൻ മജീദാണ്. ഞാൻ വീടിൻ്റെ തേപ്പ് ചെറിയ റേറ്റിന് എടുത്തിട്ട് അതിൽ കുറേ കടബാധ്യത വന്നിട്ട് ചെറിയ റേറ്റിന് ലാസ്റ്റ് വരെ ഒരു പണി കിട്ടി. ഞാൻ അവിടുന്ന് അഡ്വാൻസ് മേടിച്ചു. അഡ്വാൻസ് പിന്നെ വെച്ചാൽ അഡ്വാൻസ് പോലും തന്നിക്കാണ്, ഓല് ഏമിച്ചാണ് തന്നിക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ ഈ റേറ്റിന് ഒത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ പിന്നെ കൂലി വെച്ച് തരുമോ ചോദിച്ചു. അപ്പോൾ അവിടുന്ന് ആ വീടിൻ്റെ ആളും ആ വീടിൻ്റെ അയൽവാസിയും പറഞ്ഞു, പിന്നെ അതെനിക്ക് മരിച്ചെന്നാൽ പിന്നെ അവിടുന്ന് കൂലി കിട്ടും, ഇജ്ജ് എങ്ങനെയും എടുത്ത് കൊടുക്കേന്ന് പറഞ്ഞു. അങ്ങനെ ഓല് എനിക്ക് അഡ്വാൻസ് തന്നു, 1000 ഉറുപ്പ്യ തന്നു. അത് ഞാൻ എൻ്റെ പോക്കറ്റിലിട്ടപ്പോൾ ഞാനത് വീട്ടിലേക്ക് വന്നു. ഞാൻ ഇങ്ങനെ ആലോചിച്ചു, കാരണം അതിൻ്റെ ടോപ്പും ആ പിന്നെ വീടിൻ്റെ ടോപ്പൊക്കെ ഇടണം. എങ്ങനെ പിന്നെ കണക്ക് കൂട്ടിയാലും തന്നെ 15 ഉറുപ്പ്യേൻ്റെ ഷോർട്ട് വരും. അതിൽ ഞാൻ അഡ്വാൻസ് പിറ്റേന്ന് ഞാൻ അങ്ങോട്ട് തന്നെ കൊണ്ടുപോയി കൊടുത്തു. പിന്നെ ഞാൻ ഈ കാളിയോ കരുവാരക്കുണ്ട് ഭാഗത്ത് കൂടി തൂര് ഭാഗത്ത് കൂടി കൂലിപ്പണിക്ക് കുറേ ചോദിച്ചു. കൂലിപ്പണി പെട്ടെന്ന് എവിടെയും കിട്ടാനില്ല. പിന്നെ ഈ ചെറിയ റേറ്റിന് എടുത്തിട്ട് കണ്ണും മൂക്കും ഇല്ലാതെ പണി എടുത്തിട്ട് എനിക്ക് സിമെൻറ്റിൻ്റെ അലർജി ഉണ്ട്. കാരണം നമ്മൾ ഈ ചെറിയ റേറ്റിന് എടുക്കുമ്പോൾ പെട്ടെന്ന് തീരാൻ വേണ്ടിയാണ് നമ്മൾ കണ്ണും മൂക്കും ഇല്ലാതെ ഗ്രൗട്ട് പിന്നെ സീലിംഗുമ്മേ പിന്നെ പിന്നെ ചട്ടം കൊണ്ട് അടിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ സിമെൻറ്റ് കൂട്ടിക്കാണ്ട് അതും അടിക്കണം. അപ്പോൾ കണ്ണും മൂക്കും ഇല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് ഇതായിട്ടാണ് എൻ്റെ ഈ കണ്ണിൻ്റെ പോളല്ലേ ഇത് പിരികം വരെ ചാടിപ്പോയിക്കണ്. പിന്നെ അല്ലാത്തടത്ത് പിന്നെ വേറെ അലർജി ഉണ്ട്. അതിന് ഞാൻ മഞ്ചേരി പിന്നെ എന്താ ആ ഡോക്ടറെ പേര് ഇപ്പോൾ മറന്നു. മഞ്ചേരി ഒരു ഡോക്ടറെ കണ്ടിട്ട് ആ ഡോക്ടർ എന്നോട് പറഞ്ഞത്, മജീദെ നിങ്ങൾ പിന്നെ സിമെൻറ്റിൻ്റെ പണി പിന്നെ നിർത്തണം പറഞ്ഞു, എന്നാലുള്ള അലർജി മാറുക പറഞ്ഞു. ഇത് നിർത്തിയിട്ട് എങ്ങനെയാണ് നമ്മളെ കടബാധ്യത നമ്മൾ വീട്ടുക? അതിലിങ്ങനെ നിൽക്കുമ്പോഴാണ് വെച്ചാൽ കൂലി വെക്കണ റേറ്റിന് പണി കിട്ടുകയാണെന്ന് വെച്ചാൽ മാത്രമേ ഉള്ളൂ ഇനി പണിയെടുക്കുക, അല്ലെങ്കിൽ കൂലിപ്പണി ചിലപ്പോൾ ഉണ്ടാവും ചിലപ്പോൾ ഉണ്ടാവില്ല. അതിലിങ്ങനെ നിന്നപ്പോഴാണ് ഞാൻ കുറേ എൻ്റെ ഒരു 18-ാം വയസ്സിലൊക്കെ ഞാൻ ഹോട്ടലിൽ ഞാൻ ക്ലീനിങ്ങിൻ്റെ പണി അതേമാതിരി കൈപ്പണ്ടാരിയൊക്കെ ആയി നിന്നിരുന്നു. അതിപ്പോൾ മറന്നിക്കണ്. അതിൽ ഞാൻ എറണാകുളം ഭാഗത്ത് കൂടി പോയി. എറണാകുളത്തൊക്കെ ട്രെയിൻ കയറിയാണ്ട് ആ ഭാഗത്ത് കൂടി പോയി. ഞാൻ ഇവിടെ കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ പറഞ്ഞാടെ പോയിക്കണ്. കാരണം ഇത്ര വലിയ ശരീരം ഒരാൾ പെട്ടെന്ന് എറണാകുളത്ത് നിന്ന് ആൾക്കാർ കാണുമ്പോൾ, ഞാൻ അവിടെ നിന്ന് പോലീസുകാർ കാണുമ്പോൾ ചോദിക്കും, എന്താണ് നിങ്ങൾ നിൽക്കണത് അറിയും. അപ്പോൾ നമ്മളെ കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് വിശ്വാസം വരില്ല. അതുകൊണ്ടാണ് അപ്പോൾ എനിക്ക് പറയാം, നിങ്ങൾ കരുവാരക്കുണ്ട് പോലീസിലേക്ക് സ്റ്റേഷനിലേക്ക് വിളിച്ച് ചോദിച്ചാൽ മതി. അപ്പോൾ ഓല് വിളിക്കുമ്പോൾ ഓല് പറയുമല്ലോ, ആ ഇന്ന ആൾ ഇവിടെ വന്ന് ഇവിടെ പറഞ്ഞാണ് അതിൽ പോയി നിൽക്കണത് അറിയുമല്ലോ. അങ്ങനെ ഞാൻ കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പോയിക്കണത്.
ഇത് ഞാൻ വെറുതെ അറിയില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കരുവാരക്കുണ്ട് സ്റ്റേഷനിൽ പോയി ചോദിച്ചാൽ മതി. അങ്ങോട്ടുള്ളതാക്കണ പിന്നെ ഇത് ടിക്കറ്റാണ്. ഞാനന്ന് തിരുവനന്തപുരത്തും കൂടി പോകാൻ വേണ്ടി ഞാൻ കരുതിയിരുന്നു. പക്ഷേ തിരുവനന്തപുരത്തേക്ക് ഞാൻ 2023 ഒക്ടോബറിൽ ഞാൻ പോയി നിവേദനം കൊടുത്താണ് പണിക്കൂലി ഞങ്ങൾക്ക് ഒക്കണില്ല പറഞ്ഞാണ്ട്. ഈ പണിക്കൂലി പറഞ്ഞാൽ ഈ കോൺട്രാക്ടർമാർ, ചില കോൺട്രാക്ടർമാർ പിന്നെ നല്ല റേറ്റിനാണ് ഓരോ വീട്ടുകാർക്കൊന്നും പണിയെടുക്കുക. ഓല് ഈ 1000 സ്ക്വയർ ഫീറ്റിൻ്റെ 50,000-നും 55,000-നും ബംഗാളികൾക്ക് പിന്നെ കരാറ് കൊടുത്തിട്ട് ഇവിടെ ആദ്യം വന്ന ബംഗാളികൾ അവരോട് നാട്ടിൽ നിന്ന് പണിക്കാരെ കൊണ്ടുവന്നാണ്ട് അവർക്ക് റൂം കൊടുക്കും. പിന്നെ അവർക്ക് ഹെൽപ്പർക്ക് 12,000, മേസ്തിരിക്ക് 13,000 രൂപ ശമ്പളം കൊടുക്കുക. അപ്പോൾ എടുക്കണ ബംഗാളിക്ക് അതിന്മേൽ മെച്ചമുണ്ടാവും. ഒന്നുകൂടി കേൾക്കണം, 8 കൊല്ലം മുന്നേ 1000 സ്ക്വയറിൻ്റെ വീടിൻ്റെ തേപ്പ് 80,000 കിട്ടിയിരുന്നു. അതാണ് ഈ 2024 കഴിഞ്ഞു 2025-ലും അത് 50,000 ഉറുപ്പ്യക്കാണ് ബംഗാളിക്ക് കൊടുക്കുന്നത്. അത് ചില ബംഗാളികൾ മാന്യമായ റേറ്റിന് എടുക്കുന്ന ബംഗാളികളുണ്ട് നല്ല വൃത്തിയിൽ. അവർ വരെ പറഞ്ഞിരിക്കണം, ആ ബംഗാളികൾ വരെ ഇങ്ങോട്ട് പറഞ്ഞിരിക്കണം, മജീദ് ഭായ് ഞങ്ങളെ ആൾക്കാർ ചെറിയ റേറ്റിന് എടുത്തിട്ട് ഞങ്ങൾക്ക് തന്നെ ഗതിയാടാണെന്ന് പറഞ്ഞിരിക്കണം. ഇത് ഞാൻ വെറുതെ പറയില്ല. ഇത് ഇനി കേട്ടാൽ ഏതെങ്കിലും വല്ല കോൺട്രാക്ടർമാർ എന്നുവെച്ചാൽ നേരെ ഇവർക്ക് തിരിച്ചു കൊടുക്കുന്ന കോൺട്രാക്ടർമാർ പറയും മലയാളീസ് മടിയന്മാരാണ്. അതുപോലെ അങ്ങനെ പറഞ്ഞുണ്ടാക്കുകയാണ്. ശരിയാണ്, അവരാണ് നാട്ടിൽ കല്യാണ സൽക്കാരം ഉണ്ടാകുമ്പോൾ ലീവ് എടുക്കുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ അതിൽ മടിയുള്ള ആൾക്കാരും ഉണ്ടാവും മലയാളീസ്. പക്ഷേ മടിയില്ലാത്ത മലയാളീസും ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ എറണാകുളത്തേക്ക് പോയത്. അതിൽ എറണാകുളത്ത് പോയിട്ട് ഞാൻ അവിടെ ഹോട്ടലിൽ ഞാൻ അവിടെ പണി ചോദിച്ചു. അപ്പോൾ അവിടുന്ന് ഞാൻ 3-4 ഹോട്ടലിൽ ചോദിച്ചു, പണി ചോദിച്ചു. ഈ ഹോട്ടലിൽ നിന്ന് എന്താണ് പറഞ്ഞത്, അതിൻ്റെ പിന്നെ മുതലാളി ഇവിടെ പിന്നെ എന്താ ബംഗാളികളും അതേമാതിരി പിന്നെ ഇവിടെ UP-ത്തെ ആൾക്കാർ, പിന്നെ ഇവർ എന്താ നേപ്പാളീസ്, അവർ പിന്നെ 400 റുപ്യക്കാണ് ഇവിടെ പണിയെടുക്കണത്. ആ 400 റുപ്യക്ക് പണിയെടുക്കുകയെന്ന് വെച്ചാൽ ഇവിടെ പണിയുണ്ട്, നിങ്ങളെ തിരിച്ചറിയൽ കാർഡിൻ്റെ പിന്നെ അതിൻ്റെ ഫോട്ടോസ്റ്റാറ്റൊക്കെ തരികയാണെന്ന് വെച്ചാൽ ഇവിടെ പണിയുണ്ട് കാരണം. അപ്പോൾ ഞാൻ അതിൻ്റെ മണിക്കൂർ ചോദിച്ചു. അപ്പോൾ രാവിലെ 6 മണി തൊട്ടുകാണ്ട് രാത്രി 10 മണി വരെ, ഞാൻ സാലപ്പം ഞാൻ കണക്കൂടി 16 മണിക്കൂർ. അതിൽ കുറച്ച് നേരം 1 മണിക്കൂർ റെസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഒരു മാസം പണിയെടുക്കുകയെന്ന് വെച്ചാൽ എങ്ങനെ ഒരു മാസത്തിൽ 5 ലീവ് നമുക്ക് വരുമല്ലോ. അല്ലാതെ പിന്നെ മാസം 30 പണി ആരും എടുക്കൂല. അപ്പോൾ അങ്ങനെ കണക്ക് കൂട്ടിയാൽ ഈ 400 റുപ്യക്ക് ഇതാകുമ്പോൾ ഒരു മാസത്തിൽ 16,000 റുപ്യ ഉണ്ടാകുക.
ഈ 10,000 റുപ്യക്ക് നമ്മളെ വീട്ടിലത്തെ ചിലവൊക്കെ കഴിഞ്ഞ് പോകും. പക്ഷേ വേറെയുള്ള കുറേ ബാധ്യതകൾ, കടബാധ്യതകളുണ്ട്. ഈ ചെറിയ റേറ്റിന് എടുത്തിട്ട് ഒപ്പല്ല പണിക്കാരെ കൂലി കൊടുത്തിട്ട് പിന്നെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അപ്പോഴാണ് ഈ ബാധ്യത വരിക. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കടബാധ്യതയുണ്ട്. അപ്പോൾ അതെങ്ങനെ വീട്ടുക? അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ശരി, ഞാൻ പിന്നെ വരാറുണ്ട്. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് തന്നെ നാട്ടിൽ തന്നെ പോകുന്നു. ഇതൊക്കെയാണ് നാട്ടിലത്തെ അവസ്ഥ. എന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ട് എൻ്റെ കുടുംബത്തിൽ ഞാൻ ഒരാളോട്, എന്ന് വെച്ചാൽ ഹോട്ടൽ പണിയെടുക്കുന്ന ആളാണ്, ആ ആളോട് ഇതിനെപ്പറ്റി ചോദിച്ചു. എന്നുവെച്ചാൽ പിന്നെ ഇവിടെ എവിടെയും ഭാഗത്ത് ഹോട്ടലിൽ എന്തെങ്കിലും പിന്നെ പണി കിട്ടുമോ ചോദിച്ചുകൊണ്ട്. ഇത് പറയാൻ കാരണം സിമെൻറ്റ് അലർജി കൊണ്ടാണ്. അതായത് സിമെൻറ്റ് പണി എടുക്കൂല എന്നല്ല പറയണത്. അപ്പോൾ അയാൾ പറഞ്ഞു, ഇപ്പോൾ ഹോട്ടൽ പണി ലീവാക്കാൻ പേടിയാണ്. എന്നോട് പറഞ്ഞു, മജീദാക്ക ഹോട്ടൽ പണി ലീവാക്കാൻ പേടിയാണ്. അപ്പോൾ ഞാൻ എന്ത് ചോദിച്ചു, ഒരു വെച്ചാൽ മലയാളിനോടാണ്, ഹോട്ടൽ പണിയെടുക്കുന്ന മലയാളിനോടാണ് ഞാൻ ഇത് ചോദിച്ചത്. ഇത് ഞാൻ വെറുതെ അറിയല്ല. അപ്പോൾ അയാൾ പറഞ്ഞത്, നമ്മൾ ഒരു ദിവസം ലീവായി കഴിഞ്ഞാൽ ആ കേപ്പിക്ക് വേറെ പണിക്കാർ കയറി കഴിഞ്ഞാൽ പിന്നെ പണി ഉണ്ടാവില്ല. ഇത് തമാശ പറയല്ല, ഇത് ഞാൻ കാര്യം പറയാണ്. അയാൾ പറയാണ്. കാരണം നമ്മളെ നാട്ടിൽ പറഞ്ഞാൽ ഈ നമ്മൾ പിന്നെ പീടിയിൽ പോയി മേടിച്ചിട്ടുണ്ടെങ്കിൽ അരി, പച്ചക്കറി ഇതിനൊക്കെ വില കൂടുതലാണ്. തമിഴ്നാട്ടിൽ, കർണാടക, ആന്ധ്ര, അതേമാതിരി ബംഗാളിലൊക്കെ പറഞ്ഞാൽ അവിടെ കൃഷി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ അരി പച്ചക്കറിക്കൊക്കെ വില കമ്മിയാണ്. അതുകൊണ്ട് അവരുടെ നാട്ടിൽ ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ കൂലി കൂടിയിരിക്കണ്, കർണാടകയിലുണ്ടാവും കൂലി ഉണ്ടാവുന്ന തോന്നുന്നത്, കാരണം അവരൊന്നും ഇവിടെ പണിയെടുക്കില്ല. പക്ഷേ ബംഗാളിൽ എന്ന് പറഞ്ഞാൽ അവിടെ കൂലി കമ്മിയാണ്. ഒരു മേസ്തിരിക്ക് 450-ഉം ഒരു ഹെൽപ്പർക്ക് 350-ഉം. അപ്പോൾ അവർക്ക് ആ കൂലി അവിടെ കിട്ടിയാൽ ആ കൂലിമേ അവർക്ക് അവിടെ ജീവിക്കാം. ഇനി ഒന്നും വേണ്ട, ഇവിടെ നമ്മളെ സർക്കാർ കൊടുക്കണ പഞ്ചായത്ത് പെരക്ക് ഇവിടെ എത്രയാണ്? 4 ലക്ഷം റുപ്യല്ലേ. ബംഗാളിൽ എന്ന് വെച്ചാൽ 2 ലക്ഷം റുപ്യേൻ്റെ താഴെയാണ് സർക്കാർ അവിടെ വീടിന് പിന്നെ കൊടുക്കുന്നത്. കാരണം അവിടെ ലേബർ കൂലി കമ്മിയാണ്. എന്നുവെച്ചാൽ പണിയെടുക്കണ പണിക്കാർക്ക്, തേപ്പാർക്കും അതേമാതിരി പിന്നെ ഹെൽപ്പർമാർക്കും അവിടെ കൂലി കമ്മിയാണ്. അപ്പോൾ അവർക്ക് ആ കൂലിക്ക് അവിടെ ജീവിക്കാൻ പറ്റും. അവിടെ അരി പച്ചക്കറിക്കൊക്കെ വില കമ്മിയാണ്. അതാണ് അവിടെ ഇവിടെ തമ്മിലുള്ള വ്യത്യാസം. അതാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് കണ്ട് ആൾക്കാർ കേട്ടോട്ടെ എന്ന് കരുതിയിട്ട് ഇത് പറയണത്. ഇത് പറഞ്ഞു കരുതിയാണ് പെട്ടെന്ന് ശരിയാവൂല, അതെനിക്കറിയാം. പിന്നെ ഞാൻ സോഷ്യൽ മീഡിയ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുടുംബക്കാർക്ക്, എൻ്റെ വീട്ടുകാർക്ക്, ഓർക്ക് മടി തന്നെയാണ്. പക്ഷേ ആ മടിയൊക്കെ ഞാൻ ഒരു ഭാഗത്ത് കണ്ടില്ല കേട്ടില്ല വെച്ചുകൊണ്ടാണ് ഞാനിത് ഈ സംഭവങ്ങൾ ഞാൻ പറയാൻ കാരണം. കാരണം ഇത് ആൾക്കാർ അറിയണം.
ഇവിടുത്തെ ഈ മലയാളീസിൻ്റെ അവസ്ഥ ആൾക്കാർ അറിയണം. ഇത് നിർമ്മാണ മേഖലയിൽ മാത്രമൊന്നുമല്ല, ഇപ്പോൾ ഈ ഹോട്ടൽ മേഖല, അങ്ങനെ എന്തൊക്കെ മേഖല ഉണ്ടോ ആ മേഖലയിലൊക്കെ ഇപ്പോൾ ഈ റബ്ബറിന്റെ ടേപ്പിംഗ് ഉണ്ടല്ലോ, ഈ ടേപ്പിങ്ങിൽ മാത്രമാണ് അന്യസംസ്ഥാന തൊഴിലാളികൾ ഇപ്പോൾ ഇല്ലാത്തത്. ഇനി കുറച്ച് കഴിഞ്ഞാൽ അതിലും ഉണ്ടാവും. പിന്നെ ഈ മരം ഏറ്റണ പിന്നെ ലോറിയിൽ മരം ഏറ്റുമല്ലോ, മരം മുറിച്ചല്ലോ, മുറിച്ചുവല്ലോ, അതിലുമില്ല. പക്ഷേ ഇങ്ങനെ പോകുക വെച്ചാൽ അതിലും ഉണ്ടാവും അന്യസംസ്ഥാന തൊഴിലാളികൾ. ഇവിടെ അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ പണിയെടുക്കണ്ടെന്നല്ല ഞാൻ പറയണത്, അവരും നമ്മളൊക്കെ പണിയെടുക്കണം. പക്ഷേ ഇവിടുത്തെ റേറ്റിന് എല്ലാവർക്കും ഒക്കെ ഇവിടുത്തെ റേറ്റിന് എല്ലാവരും ഇവിടെ പണിയെടുക്കണം. എന്നാൽ ഓരോ വീടിൻ്റെ പിന്നെ 100-ൽ 70% വീട്ടുകാരും നല്ല റേറ്റിന് കൊടുക്കുന്നുണ്ട്. അത് ചില കോൺട്രാക്ടർമാരാണ് ഈ ബംഗാളികൾക്ക് ചെറിയ റേറ്റിന് പിന്നെ കൊടുക്കുന്നത്. എന്നിട്ട് അവർ പറയാം മലയാളീസ് മടിയന്മാരാണ്. 2023 ഞാൻ സെക്രട്ടേറിയറ്റ് നിവേദനം കൊടുത്തിട്ട് ലേബർ കമ്മീഷൻ ഒരു മാസം കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് കത്തയച്ചു. ഈ പിന്നെ കേരളത്തിൽ 2019 മുതൽ ഒരു മേസരിക്ക് 890-ഉം ഹെൽപ്പർക്ക് 750-ഉം. ആ കൂലി ഒക്കൂലെങ്കിൽ നിങ്ങൾ അടുത്തുള്ള പിന്നെ ഈ ലേബർ ഓഫീസിൽ പോയി ബന്ധപ്പെട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ മലപ്പുറം ജില്ലാ കളക്ടറെ പോയി അവിടെ കണ്ടു. അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ കാണിച്ചു തരാം, അതിന് നിവേദനമൊക്കെ കൊടുക്കുന്നത്. അതൊക്കെ കൊടുത്തിട്ട് എത്ര മാസം കഴിഞ്ഞു, ഇതുവരെ ഒരു പരിഹാരമല്ല. പരിഹാരം ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഇത് ഇങ്ങനെയല്ല സംഭവം ആൾക്കാരറിയണം. കാരണം ബംഗാളിലും ഇവിടെയും ജീവിത രീതി വേറെ വേറെയാണ്. അവിടെ 100 റുപ്യ കിട്ടിയാൽ അവിടെ അതിലെ സാധനം തോനെ കിട്ടും. ഇവിടെ 100 റുപ്യ കിട്ടിക്കഴിഞ്ഞാൽ ഓല് കിട്ടുന്ന സാധനം നമ്മളെ നാട്ടിൽ കിട്ടൂല. അതാണ് അവിടെ ഇവിടെയുള്ള വ്യത്യാസം. എന്നാൽ ശരി, ഞാൻ പറയാന്ന് വെച്ചാൽ കുറേ പറയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ഇതുമ്മ നിർത്തി.